കഥ എന്തായി കേക്കട്ടെ?
ആ ആദ്യം അത് പറ.
വികൃത രൂപങ്ങൾ. കഥയുടെ ടൈറ്റില് വികൃത രൂപങ്ങൾ. രൂപങ്ങൾ ഉണ്ടായിട്ടും സമൂഹത്താൽ വികൃതമാകപ്പെട്ടവർ, നിരാലംബർ, നിര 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 നിര
ആ ആ നിര ആ നിര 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 ആനച്ചന്തം വരി വരിയായി വാരിക്കുന്തം. ആ അങ്ങനെ.
ഒന്ന് പോടാ.
ഡാ, മിണ്ടാതിരിടാ.
നിരാലംബർ, നിരഭയർ,
എന്തെന്ന് ചെറുപയറാ?
നിരഭയർ, നിർഭയർ, അത് തന്നെ നിർഭയർ. നിത്യവൃത്തിക്ക് നിവൃത്തിയില്ലാത്തവർ, ഒന്ന് ഉറങ്ങാൻ ഒന്ന് കിടക്കാൻ ഒരു സ്ഥലം പോലും ഇല്ലാത്തവർ, സമൂഹം ഉപേക്ഷിച്ച കുറെ ആൾക്കാരുണ്ട് ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ. ഇങ്ങനെ ഒരു കുടുംബം ഇവിടെ അവശേഷിക്കുന്നത് ആർക്കും അറിയില്ല.
ആ
ഇവരുടെ ഒരു കുടുംബത്തിലൂടെയാണ് എൻ്റെ യാത്ര.
ഓ പിന്നെ
ഏക്കോ അച്ഛാ ഇതൊക്കെ?
ഏക്കും,
തീർച്ചയായിട്ടും.
ഏക്കോ?
ഇതിന് മോള് തന്നെ തിരക്കഥ എഴുതണം.
ഞാൻ ഈ ഡിജിറ്റൽ ക്യാമറയ്ക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നീ എനിക്കൊരു ക്യാമറ ഒപ്പിച്ചെന്നുണ്ടല്ലോ, സംഗതിക്ക് ഞാൻ ഒപ്പിയെടുക്കാം.
പിന്നെ ഒപ്പെടുക്കാനായിട്ട് ഇത് ചോർന്ന് കിടക്കാൻ ഒന്ന് പോടാ പോടാ.
നീ ഓടി.
എടേ എടേ ഡേ ഡേ നിന്നെക്കാൾ എത്ര വയസ്സിന് മൂത്തത്?
ദേ, ഒരു നല്ല
പോടാ വിളിക്കണം.
ആ
കാര്യം പറയുമ്പോ അതിന്റെ ഇടക്ക് തല്ലുപിടിച്ച തല്ലുപിടുത്തം തുടങ്ങിക്കോളും.
ആ കഥ ബാക്കിയുണ്ടെങ്കിൽ പറ.
കഥ ഇത്രേ ഉള്ളൂ, തീർന്നു. ഇനി ഇതൊന്ന് മെച്ചപ്പെടുത്തി എടുക്കണം.
നല്ല ആർട്ടിസ്റ്റുകളൊക്കെ വെക്കണമെങ്കിൽ നല്ല കാശും കൊടുക്കേണ്ടി വരും.
ഓ പിന്നെ നല്ല കാശ് കൊടുക്കുന്ന ആർട്ടിസ്റ്റ് ഒന്നും അത്ര വലിയ ആർട്ടിസ്റ്റ് ഒന്നും ആയിരിക്കില്ല.
അതും ശരിയാ. എടി ഞാനൊരു ഐഡിയ പറയാം. നിന്റെ ഈ കഥാപാത്രത്തിൽ ഈ കുട്ടികൾക്ക് എത്ര എത്ര എത്രത്തോളം വയസ്സ് വരും?
നമ്മുടെ ശിവയുടെയും കേശുവിന്റെ ഒക്കെ അത്രയും.
അന്നാ ഇവരെ തന്നെ അങ്ങോട്ട് അഭിനയിപ്പിച്ചാ പോരെ?
ഞാൻ റെഡിയാ, നീയോ?
എന്നാ ഞാൻ റെഡി.
ഓക്കെ.
അപ്പൊ അഭിനയിക്കാൻ കുട്ടികളായി. ആ
അതെ, ഡെയിലി പേയ്മെന്റ് ആയിരിക്കണം. പിന്നെ എത്ര ദിവസം കാണും ഡേറ്റ്?
അയ്യ, രണ്ടു ദിവസം കൊണ്ട് ഷൂട്ട് അങ്ങ് കഴിയും.
അല്ല, ഈ ഇത്രയായ സ്ഥിതിക്കേ അച്ഛൻ്റെ വേഷം ചെയ്യാൻ വേണ്ടി ഒരാളെ ഞാൻ തരാം.
ആ
എനിക്കറിയാം, സൂപ്പറായി അഭിനയിക്കും, ഒരു ചളിപ്പുമില്ല, നല്ല ആൾക്കാരെ മുമ്പേ നന്നായിട്ട് പെർഫോം ചെയ്യും.
ആര്?
പക്ഷെ ഒരുപാട് അനുഭവങ്ങളുള്ള മനുഷ്യനാണ്, തീച്ചൂളയിൽ നിന്ന് വന്നവനാണ്.
എന്നാ കൊണ്ടുവാ.
ഒരുപാട് കഷ്ട എടാ ഒരുപാട് കഷ്ടതകളൊക്കെ അനുഭവിച്ച്, കാരണം വെച്ചാൽ ഒരു ആക്ടറിന് ഏറ്റവും വേണ്ടത് അനുഭവമാണ്.
പറ, കാര്യം പറ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു പറഞ്ഞത്.
അതാരാന്ന് പറ.
അങ്ങനെയുള്ള ഒരാളെ എനിക്കറിയാം.
ആ പറ, ആരാ?
ആരാണെന്ന്?
ഞാൻ തന്നെ.
അയ്യേ.
എന്ത് കൊള്ളൂലേ?
തുടങ്ങിയപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് അവിടെ ചെന്ന് അവസാനിക്കുള്ളൂന്ന്.
കൊഴപ്പമില്ല അല്ലേ മേ, ആലോചിക്കാം.
എടാ ഞാൻ നന്നായിട്ട് അഭിനയിക്കും, ഞാൻ കോളേജിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇല്ലടി
പണ്ട് കോളേജിൽ കട്ടബൊമ്മനായിട്ട് അഭിനയിച്ചിട്ടുണ്ട് ശിവാജി ഗണേശന്റെ.
ആര്? അച്ഛനാ?
ഉം സ്റ്റേജ് തകർത്തുവാരി അഭിനയിച്ചതാ.
ശരിക്കും?
ആ ചെയ്ത് നിങ്ങൾ കണ്ടിട്ട് തന്നെ എടുക്കൂ.
ആ എടുക്കാം, അതും ചെയ്.
ഏ
എന്താ?
ഇല്ല, നോക്കി ചെയ്ത് നോക്കിയടാ, അത് കിട്ടാൻ വേണ്ടി. കിസ്തി തുറൈ വരൈ വട്ടി.
மானம் பொழிகிறது, பூமி விளைகிறது, உனக்கேன் கொடுப்பது கிஸ்தி. எங்களோட வயலுக்கு வந்தாயா, ஏத்தமறித்தாயா, நீர் வீட்டி நடவேர் நிறைய கண்டாயா, நடுநட்டாயா, களை பறித்தாயா, களை பறித்தும் பெண்களுக்கு கஞ்சிக்களம் சுமந்தாயா, அங்கு பொங்கி விளையாடும் என் குல பெண்களுக்கு மஞ்சளர்த்து பணி குதிர்ந்தாயா. நீ யாரு? மாமனா மச்சானா? மானங்கட்டவனே, எதுக்குடா கிஸ்தி, எதுக்குடா வட்டி?
എന്താ അച്ഛാ?
എന്താ?
ഗ്യാസ്ടാ, ഗ്യാസ്.
അച്ഛാ സംഗതി കൊള്ളാം, പക്ഷെ അത് മെലോ ഡ്രാമയാണ്.
ഓ ആ
അതെ.
എടി, നല്ലൊരു നടന് അങ്ങനെയൊന്നുമില്ല, അവന് ഏത് സമയവും അവൻ ട്യൂണാവും, ട്യൂണ്ടാവും.
ഡേ, അച്ഛനെ തന്നെ ഫിക്സ് ചെയ്.
ഫിക്സ് ചെയ്യാല്ലേ? ഉറപ്പിച്ചോ, അച്ഛൻ ഫിക്സ്.
കൊളാക്കാണ്ടിരുന്നാ മതി.
പിടിച്ചാ കിട്ടൂലടാ.
നാടോടിയാണ് കഥാപാത്രം. അച്ഛന് അച്ഛൻ അന്ധനാണ്. ഇപ്പൊ അച്ഛനും ഓക്കെ, ഇനി അമ്മേനെ അവിടെ നിന്ന് കണ്ടുപിടിക്കും. അമ്മയുടെ കഥാപാത്രം വേണ്ടേ?
എടി, അങ്ങനെയാണെങ്കിൽ നാടോടി അമ്മയായിട്ട് നമ്മുടെ അമ്മയെ തന്നെ അങ്ങോട്ട് അഭിനയിപ്പിച്ചാ പോരെ?
അല്ല, ഒരു കാര്യം ചെയ്യാം നമുക്ക്.
ഞാനാ
നമുക്കേ നാടോടിയായിട്ട് വേറെ ആരെങ്കിലും നല്ല ആൾക്കാരെ എടുക്കാം.
അതല്ല അമ്മേനെ എടുക്കാന്ന് പറഞ്ഞത്.
ഞാൻ ഓക്കെ അല്ലേ?
ആ അച്ഛനും ഓക്കെ.
നീ ഇപ്പൊ എവിടെ ഇരിക്കണേ ലച്ചു?
തുടങ്ങി അഭിനയം. അച്ഛൻ അമ്മേനെ കണ്ടുപിടിക്കണം. അമ്മ അമ്മ നമ്മുടെ അമ്മ മതിയോ?
പോരെ നമ്മുടെ അമ്മ പോരെ നാടോടി.
നാടോടിയായിട്ട് ഹൊയ്യര ഹൊയ്യാ തന്നെ തന്നെ തന എന്നൊക്കെ പാടിക്കൊണ്ടങ്ങ് കേറാം.
മതി മതിയടേ, കാരണം എന്താ പറയാ, നമ്മളെ കെമിസ്ട്രി ഉണ്ട്. എഴുത്തെന്തായി?
എന്താ അച്ഛാ ക്ലൈമാക്സ് ചെയ്തുകൊണ്ടിരിക്കുക, ശല്യപ്പെടുത്താന്ന് പോയേ.
എഴുത് എഴുത് എഴുതി പിടിപ്പിര് മക്കളെ.
ആ എന്തോ ആ ഗേറ്റ് എഴുതാം.
അച്ഛൻ്റെ സീന് കയറ്റി എഴുത്.
അച്ഛാ ക്ലൈമാക്സ് കിട്ടി, ഷൂട്ടിംഗ്.
ആ ഇനി അടുത്ത.